പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈശോയെ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന, പിതാവായ ദൈവമേ ആരാധന, പുത്രനായ ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവായ ദൈവമേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് 21-ാം തീയതി നമ്മൾ ഞായറാഴ്ചയാണ്. കർത്താവിൻ്റെ വിജയത്തിൻ്റെ ദിവസമാണ്. ലോകരക്ഷകനെ നമ്മൾ സ്വീകരിക്കുന്ന ദിവസമാണ്. നമ്മുടെ കുടുംബങ്ങളെല്ലാം ദേവാലയത്തിൽ പോയി പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ശക്തി പ്രാപിക്കുന്ന ദിവസമാണ്. നമ്മുടെ ഇടവകകളിലെ കൂട്ടായ്മയിൽ നമ്മുടെ വികാരിയച്ഛൻ്റെ കുർബാനയിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടുന്ന ദിവസമാണ്. മക്കളെ, ഈ ദിവസം എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളും എല്ലാ രോഗങ്ങളും എല്ലാ അസ്വസ്ഥതകളും നിങ്ങളെ വിട്ടുപോകട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് ഞായറാഴ്ചയാണ് എങ്കിലും ഇന്ന് വിശുദ്ധ മത്തായി അപ്പോസ്തലന്റെ തിരുനാളാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ശിഷ്യനാ, വിശുദ്ധ സുവിശേഷം എഴുതിയ ശിഷ്യനാ. ഇന്ന് വചനത്തിന്റെ ശക്തിയാൽ അത്ഭുതം നടക്കുമെന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. പ്രിയപ്പെട്ടവരെ, പത്രോസിനെ പോലെ, പൗലോസിനെ പോലെ, തോമാശ്ലീഹയെ പോലെ, മറ്റപ്പോസ്തലന്മാരെ പോലെ വചനത്തിന് വേണ്ടി ധീരനായി രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനാണ് വിശുദ്ധ മത്തായി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷമാണ് നമുക്ക് വലിയ അഭിഷേകം നൽകുന്നത്. മക്കളെ, ആ അഭിഷേകം ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇന്ന് നമുക്ക് രോഗശാന്തികൾ ലഭിക്കും, നമുക്കിന്ന് ഡെലിവറൻസുകൾ ലഭിക്കും. വിശ്വാസത്തോടെ ഈ ദിവസം നമുക്ക് ആചരിക്കാം. കർത്താവിന്റെ ആത്മാവിനാൽ നമുക്ക് നയിക്കപ്പെടാം. സ്ഥലക്കച്ചവടങ്ങളുടെ മേല് കർത്താവ് ഇടപെടട്ടെ. PR-ന്റെ മേല് കർത്താവ് ഇടപെടട്ടെ. വിസയ്ക്ക് പണം കൊടുത്ത് കാത്തിരിക്കുന്നവരുടെ മേല് കർത്താവ് ഇടപെടട്ടെ. കുഞ്ഞുങ്ങളുടെ രോഗങ്ങളുടെ മേല് കർത്താവ് ഇടപെടട്ടെ. വീട്ടിലെ കലഹങ്ങളുടെ മേല് കർത്താവ് ഇടപെടട്ടെ. മാനസിക രോഗങ്ങളുടെ മേല് കർത്താവ് ഇടപെടട്ടെ. വിഷാദ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. മാനസിക പീഡയുള്ളവര് സൗഖ്യം പ്രാപിക്കട്ടെ. തിന്മയുടെ ആധിപത്യങ്ങള് വിട്ടുമാറട്ടെ. നാശകരമായ ജീവികള്, ബന്ധനങ്ങള് ഇന്നേ ദിനം നിങ്ങളിന്ന് വിട്ടുമാറട്ടെ. വിശ്വാസം ആഴപ്പെടട്ടെ. പ്രാർത്ഥനയില് ആ ഓരോ കുടുംബങ്ങൾ വളരട്ടെ. രാജ്യത്തില് ലോകത്ത് ഏത് ഭാഗത്താണ് നമ്മുടെ മക്കളെങ്കിലും അവരുടെ മേൽ ഒരു തിന്മയും പ്രബലപ്പെടാതിരിക്കാൻ, നമ്മുടെ മക്കളുടെ കുടുംബങ്ങളുടെ മേൽ അവരൊരു പക്ഷെ വിദേശത്തായിരിക്കാം, അവരുടെ മേൽ ഒരു സാത്താനും ഒരു പിശാചും ഒരു തിന്മയും ഒരു കലഹവും ഒരു തെറ്റായ ബന്ധവും വ്യഭിചാരത്തിന്റെ ദുർഭൂതവും മദ്യപാനത്തിന്റെ ദുർഭൂതവും കലഹത്തിന്റെ ദുർഭൂതവും അവരുടെ മേൽ വരാതിരിക്കാൻ അവരെല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷം മത്തായിയുടെ സുവിശേഷം തന്നെ 8-ാം അധ്യായം 14-ാമത്തെ തിരുവചനമാണ്. 14, 15 നമുക്ക് വായിക്കാം.
യേശു പത്രോസിന്റെ വീട്ടിലെത്തിയപ്പോൾ അവന്റെ അമ്മായി അമ്മ പനി പിടിച്ച് കിടക്കുന്നത് കണ്ടു. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്ത് ഒരു മകൻ വീട്ടിലേക്ക് ചെന്ന ആ ഒരു അഭിഷേകത്തില് അവനപ്പൊ തന്നെ വിളിച്ച് എനിക്ക് സാക്ഷ്യം പറഞ്ഞതാണ്. ആ മകൻ പറഞ്ഞ് ഇവിടുന്ന് പോയത്, അച്ഛാ ഞാനിനി മദ്യപിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു അഭിഷേകമാണ് ആ മകന് കിട്ടിയത്. അവൻ വീട്ടിൽ ചെന്നപ്പോഴ് അവന്റെ ഭാര്യ പനി പിടിച്ച് എഴുന്നേറ്റ് ഒരല്പം കാപ്പി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇതാ ഈശോ നിന്റെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ള വിശ്വാസത്തില് ആ ഭാര്യയുടെ നെറ്റിയില് കുരിശ് വരച്ച് അവന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴ് അപ്പോൾ തന്നെ അവരെന്നെ വിളിച്ചു പറഞ്ഞു, അച്ഛാ എൻ്റെ ഭാര്യ പനിച്ച് പിടിച്ച് വിറച്ച് കിടക്കുകയായിരുന്നു, ഒരു മരുന്നുമില്ലാതെ അവളുടെ നെറ്റിയിൽ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളെ പനി വിട്ടുപോയി അച്ഛാ. പ്രിയപ്പെട്ട മക്കളെ, 2000 വർഷങ്ങൾക്ക് മുൻപ് കർത്താവ് പത്രോസിന്റെ അമ്മായിയമ്മയുടെ വീട്ടിലേക്ക് ചെന്നപ്പോഴ് ഇതേപോലെ രോഗം പിടിച്ച് കിടക്കുക. ഈശോ അവളുടെ കയ്യിൽ സ്പർശിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവനെ ശുശ്രൂഷിച്ചു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായി അവതരിപ്പിക്കുന്ന സുവിശേഷ ഭാഗത്തിലൂടെ കർത്താവായ ഈശോ നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരിക. ഇപ്പോൾ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ കർത്താവ് ഇപ്പോൾ സ്പർശിക്കുക. ക്യാൻസർ രോഗികളെ നിങ്ങളെ ഇപ്പോൾ കർത്താവ് സ്പർശിക്കുക. ട്യൂമർ ഉള്ളവരെ കർത്താവ് സ്പർശിക്കുക. രക്തസ്രാവ രോഗികളെ കർത്താവ് സ്പർശിക്കുക. നിഗൂഢമായ പാരമ്പര്യ രോഗങ്ങളുള്ളവരെ കർത്താവ് നിങ്ങളെ സ്പർശിക്കുക. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ആ വാതരോഗങ്ങളുള്ളവരെ കർത്താവ് നിങ്ങളെ സ്പർശിക്കുക. തലവേദനകളെ കർത്താവ് സ്പർശിക്കുന്നു. കടബാധ്യതകളെ കർത്താവ് സ്പർശിക്കുന്നു. കല്യാണ തടസ്സങ്ങളെ കർത്താവ് സ്പർശിക്കുന്നു. ജോലിയില്ലാത്ത അവസ്ഥകളെ കർത്താവ് സ്പർശിക്കുന്നു. സ്ഥലക്കച്ചവട തടസ്സങ്ങളെ കർത്താവ് സ്പർശിക്കുന്നു. കൂടോത്രങ്ങളെ, മന്ത്രവാദങ്ങളെ, ആഭിചാരങ്ങളെ, ശത്രുദോഷങ്ങളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ, തെറ്റായ കാര്യങ്ങൾ പറയുന്ന ശത്രുക്കളെ നിങ്ങളെ ഇതാ കർത്താവ് സ്പർശിക്കുന്നു. സാത്താൻ നിങ്ങളുടെ വീടുകളിൽ നിന്ന് വിട്ടുമാറുന്നു. രോഗാണുക്കൾ ഓടിപ്പോകുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഈശോയെ ആരാധന. പരിശുദ്ധാത്മാവേ വേഗം എഴുന്നള്ളി വരണമേ, ഈ മക്കളെ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഓ ജെസു സാൽവത്തോറെ, കർത്താവേ, ഈശോ ഞങ്ങളുടെ രക്ഷകോ, സിഞ്ഞോറെ മിയോ ദിയോ മിയോ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, മിയോ ദിയോ ഏ മിയോ തൂത്തോ, എന്റെ ദൈവമേ, എന്റെ എല്ലാമേ. Con il sacrificio della croce, നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചതിന്റെ ആ ത്യാഗത്തിന്റെ ഫലമായി tu ci hai redenti, നീ ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. Tu hai sconfitto il potere di Satana, നീ സാത്താന്റെ തല കുരിശുമരണം കൊണ്ട്, കുരിശുമരണം കൊണ്ട്, കുരിശിൽ നിന്നൊഴുകിയ രക്തം കൊണ്ട് തകർത്ത് കളഞ്ഞിരിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു. Ti prego, liberare questo popolo. ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, ഈ മക്കൾക്ക് വിടുതൽ കൊടുക്കണം, മോചനം കൊടുക്കണം. Da ogni Malefica, എല്ലാ തിന്മയുടെ നാശകരമായ ജീവികളുടെ ബന്ധനങ്ങളിൽ നിന്ന്, da ogni influenza maligno, പൈശാചികമായ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും വിടുതൽ കിട്ടട്ടെ. നിന്റെ നാമത്തെ ഞാൻ അപേക്ഷിക്കുന്നു. പിയാകെ, നിന്റെ തിരുമുറിവുകളാൽ ഞാൻ അപേക്ഷിക്കുന്നു. സാങ്വെ, നിന്റെ തിരുരക്തം കൊണ്ട് ഞാൻ അപേക്ഷിക്കുന്നു. തെലോക്കേത പെർലത്തുവ ക്രോച്ച്, വിശുദ്ധ കുരിശിന്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. തെലോക്കേത പെർല മരിയ ഇമ്മക്കൊലാത്ത അതുളറാത്ത, ആ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെ കരുതിയും പരിശുദ്ധ അമ്മയുടെ തിരുമുറിവുകളെ പ്രതി ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. Il sangue, l'acqua che scaturiscono dal tuo costato scendono su di questo popolo, purificare questo popolo, liberare questo popolo, guarire questo popolo. Hallelujah, hallelujah. ഈ ദൈവജനത്തെ കർത്താവിന്റെ തിരു ഹൃദയത്തിൽ നിന്നൊഴുകിയ തിരുജലത്തിന്റെ ശക്തിയാൽ, തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ ജനത്തെ അവിടുന്ന് ശുദ്ധീകരിച്ച് നവീകരിച്ച് വിടുതൽ കൊടുത്ത് എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും തിന്മയുടെ രൂപങ്ങളിൽ നിന്നും വിടുതൽ കൊടുത്ത് ഈ ജനത്തെ രക്ഷിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.